വിഴിഞ്ഞം ടിപ്പർ അപകടത്തിൽ മരണപ്പെട്ട അനന്തുവിന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് അദാനി ഗ്രൂപ്പ്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് പോയ ടിപ്പർ ലോറിയിൽ നിന്ന് കല്ല് പതിച്ചതിനെ തുടർന്നാണ് ബി ഡി എസ് വിദ്യാർത്ഥി മുക്കോല സ്വദേശിയുമായ അനന്തു മരിച്ചത്. അനന്തുവിന്റെ കുടുംബത്തെ നേരിട്ട് കണ്ടാണ് അദാനി ഗ്രൂപ്പ് ഇക്കാര്യം അറിയിച്ചത്. മാർച്ച് പത്തൊൻപതിനാണ് അനന്തു മരിച്ചത്. ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് അനന്തുവിന്റെ തലയിലേക്ക് കല്ല് തെറിച്ചു വീണത്. അപകടത്തെ തുടർന്ന് വിവിധ രാഷ്ട്രീയ കക്ഷികൾ തുറമുഖ കവാടം ഉപരോധിച്ചിരുന്നു. അനന്തുവിനെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. അതേസമയം അനന്തുവിന്റെ കുടുംബത്തിന് സർക്കാർ സഹായം ഉറപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചിരുന്നു. കുടുംബത്തെ സന്ദർശിച്ച ശേഷമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടത്തിയ ശേഷം ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതാണ്. അനന്തുവിന്റെ കുടുംബത്തിന് അദാനി ഗ്രൂപ്പ് ധനസഹായം നൽകണമെന്ന ആവശ്യം നേരത്തെ ഉയർന്നിരുന്നു. വിഴിഞ്ഞത്ത് ബി ഡി എസ് വിദ്യാർത്ഥി അനന്തുവിന്റെ മരണത്തിനിടയാക്കിയ ടിപ്പർ അപകടത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനാവില്ല എന്നാണ് അദാനി ഗ്രൂപ്പ് തുടക്കത്തിൽ പറഞ്ഞത്. അപകടമുണ്ടായത് തുറമുഖ പദ്ധതി പ്രദേശത്തിന് പുറത്താണെന്നാണ് അദാനി ഗ്രൂപ്പ് വാദിച്ചത്. എന്നാൽ മകന്റെ ജീവന് വിലയിടാൻ ഇല്ല എന്നും നിയമ നടപടിക്കില്ല എന്നുമാണ് അച്ഛൻ അറിയിച്ചത്. ഇനി ഒരാൾക്കും ഈ അവസ്ഥ വരാതിരിക്കാൻ നടപടി വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. അഞ്ചോളം പേർ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. അപകടം ആവർത്തിക്കില്ലെന്ന് കലക്ടർ വാക്ക് തന്നിട്ടുണ്ട്. ആ വാക്ക് പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയന്ത്രണമുള്ള സമയത്ത് ടിപ്പർ ഓടുന്നത് തടയാറുണ്ടെന്ന് പോലീസ് പറയുമ്പോഴും ഒന്നും നടക്കാറില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപകടശേഷം ടിപ്പർ കസ്റ്റഡി എടുക്കുന്നതിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്നും ആക്ഷേപമുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തേക്കുള്ള ടിപ്പറുകൾ മൂലം അപകടങ്ങൾ തുടർക്കഥയാണ്. ഇതോടെയാണ് സ്കൂൾ കോളേജ് സമയങ്ങളിൽ ഈ മേഖലകളിൽ ടിപ്പർ ഓടുന്നത് ജില്ലാ ഭരണകൂടം കർശനമായി നിരോധിച്ചത്. രാവിലെ എട്ട് മണി മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ചു മണി വരെയുമാണ് നിരോധനം. ഈ നിയന്ത്രണം മറികടന്നാണ് സ്കൂൾ കോളേജ് സമയങ്ങളിൽ വിഴിഞ്ഞത്ത് ടിപ്പറുകൾ തലങ്ങും വിലങ്ങും ഓടുന്നത്. നിരവധി കമ്പനികളാണ് അദാനി ഗ്രൂപ്പിന് വേണ്ടി പാറക്കല്ലുകൾ വിഴിഞ്ഞത്ത് എത്തിക്കുന്നത്. അപകടമുണ്ടാക്കിയ ടിപ്പർ പ്രവർത്തിക്കുന്നത് തമിഴ്നാട് കമ്പനിയായ വീശാങ്കോയ്ക്ക് വേണ്ടിയാണ് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. തുറമുഖത്തിനകത്ത് പത്ത് കിലോമീറ്റർ വേഗതയിൽ മാത്രമാണ് ഈ ടിപ്പറുകൾക്ക് സഞ്ചരിക്കാൻ അനുമതി. അതേ ടിപ്പറുകളാണ് പുറത്ത് മനുഷ്യജീവന് ഒരു വിലയും കൽപ്പിക്കാതെ ചീറിപ്പായുന്നത്. അതേസമയം ഇന്ന് തലസ്ഥാനത്ത് വീണ്ടും ടിപ്പർ അപകടമുണ്ടായി. സ്കൂട്ടർ യാത്രികനായ യുവാവിനെ ഇടിച്ച ശേഷം നൂറ് മീറ്ററോളം വലിച്ചു കൊണ്ടുപോയി. കാട്ടാക്കട നക്രാംചിറയിലാണ് അപകടം നടന്നത്. ടിപ്പർ അപകടത്തിൽ ഇരുചക്ര വാഹന യാത്രികനാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മുഖത്തും കൈയിലും കാലിനുമാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം പനവിള ജംഗ്ഷനിലുണ്ടായ ടിപ്പർ അപകടത്തിൽ അധ്യാപകന്റെ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഒരാഴ്ചക്കിടയിൽ തിരുവനന്തപുരത്തെ മൂന്നാമത്തെ ടിപ്പർ അപകടമാണിത്. നിയന്ത്രണം പാലിക്കാതെയുള്ള ടിപ്പർ സർവീസുകളാണ് അപകട കാരണം. തലസ്ഥാന നഗരത്തിൽ ടിപ്പർ ലോറികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടുമായി നാല് മണിക്കൂറാണ് നിയന്ത്രണം. രാവിലെ എട്ട് മുതൽ പത്ത് മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് മണി വരെയും നഗരത്തിൽ ടിപ്പർ ലോറികൾ ഓടരുതെന്നാണ് ഉത്തരവ്. ചരക്ക് വാഹനങ്ങൾക്കും ഈ സമയത്ത് നിയന്ത്രണമുണ്ട്. വിഴിഞ്ഞത്ത് ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ചു വീണ അപകടത്തിൽപ്പെട്ട ബി ഡി എസ് വിദ്യാർത്ഥി അനന്തു മരിച്ച സംഭവത്തിന് പിന്നാലെയായിരുന്നു നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അമിതവേഗം, അമിതഭാരം എന്നിവ സംബന്ധിച്ച് പരിശോധന കർശനമാക്കും എന്നാണ് കളക്ടർ അറിയിച്ചത്. ടിപ്പറുകൾ ഓടിക്കുന്നത് സമയക്രമം പാലിച്ചാണോ എന്ന് ഉറപ്പുവരുത്തും. അമിതഭാരമാണ് അപകടങ്ങളുടെ പ്രധാന കാരണം. Police, excise, M V D എന്നിവർ ചേർന്നുള്ള സംയുക്ത പരിശോധന ശക്തമാക്കും. അപകടം ഒഴിവാക്കാൻ മാർഗരേഖ തയ്യാറാക്കുമെന്നും കളക്ടർ അറിയിച്ചിരുന്നു. News desk Karma News.